രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തെ തുടർന്ന് അറം പറ്റിയ ഒരു ആ, പരസ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കെട്ടിടം തുളച്ച് പുറത്തേക്ക് വരുന്ന എയർ ഇന്ത്യ വിമാനം. ഗുജറാത്തിലെ വളരെ പ്രശസ്തമായ ഒരു പത്രമാണ് മിഡ് ഡേ. മിഡ് ഡേയുടെ ഒന്നാമത്തെ പേജ് കഴിഞ്ഞ ദിവസം അച്ചടിച്ചു വന്നതാണ് ഈ പരസ്യം. എന്നാൽ അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞില്ല, അപ്പോഴേക്കും അഹമ്മദാബാദിൽ ഒരു കെട്ടിടം തുളച്ചു കയറി എയർ ഇന്ത്യ വിമാനം തീഗോളമായിരിക്കുകയാണ്. വിമാന ദുരന്തം തന്ന ഞെട്ടലിനു പിന്നാലെ പൊതുജനത്തിന്റെ ശ്രദ്ധ പതിഞ്ഞിരിക്കുന്നത് ഈ പരസ്യത്തിലേക്കാണ്. ഈ പരസ്യം അറം പറ്റിയോ എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം ചോദിക്കുന്നത്. കുട്ടികൾക്ക് വിജ്ഞാനം, വിനോദം ഇതൊക്കെ പ്രദാനം ചെയ്യുന്ന കിഡ്സാനിയ എന്ന ഒരു തീമിന്റെ പരസ്യമായിരുന്നത്രേ ഇത്. ഈ പരസ്യത്തിൽ ഒരു കെട്ടിടത്തിന്റെ ഉൾവശം തുളച്ച് ഇറങ്ങി വരുന്ന എയർ ഇന്ത്യ വിമാനത്തിന്റെ ചിത്രമാണ് കാണാൻ സാധിക്കുന്നത്. എയർ ഇന്ത്യ ബ്രാൻഡിംഗ് വളരെ വ്യക്തമായിട്ട് ഈ ചിത്രത്തിൽ കാണാം. കുടുംബത്തോടെ എത്തി കുട്ടികൾക്ക് കിഡ്സാനിയയിൽ ഉല്ലസിക്കാനും വ്യോമയാന പ്രവർത്തനങ്ങളെ വിനോദത്തിലൂടെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ് ഈ പരസ്യം ലക്ഷ്യമിട്ടിരുന്നത്. കുട്ടികൾക്ക് പൈലറ്റ്, ക്യാബിൻ ക്രൂ ഈ നിലകളിൽ പ്രവർത്തിച്ച് അനുഭവങ്ങൾ നേടാം എന്നാണ് കിഡ്സാനിയ പരസ്യത്തിലൂടെ വാഗ്ദാനം ചെയ്തത്. ഈ പരസ്യമടങ്ങിയ പത്രം വിതരണം ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിലാണ് അഹമ്മദാബാദിൽ, അത് മനസ്സിലാക്കുക, ഗുജറാത്തിൽ തന്നെ പബ്ലിഷ് ചെയ്യുന്ന ഒരു പത്രമാണ്, അതിൽ വന്ന പരസ്യമാണ്, അഹമ്മദാബാദിൽ തന്നെ മണിക്കൂറുകൾക്കകം എയർ ഇന്ത്യ കെട്ടിടം തകർത്ത് തീഗോളമായി മാറി. കുട്ടികളിൽ ആകാംക്ഷ ഉണർത്താൻ വേണ്ടി മാത്രം ചെയ്ത ഒരു പരസ്യം ഇപ്പോൾ ഭയാനകമായ ഒരു ആ, ദൃശ്യം നേരിൽ കണ്ട ഒരു പ്രതീതി ഉണർത്തുകയാണ്.